സ്കൂൾ പാചക തൊഴിലാളികൾക്ക് പരിശീലനം നൽകി. ശാസ്താംകോട്ടയിലാണ് ഏകദിന പരിശീലനം സംഘടിപ്പിച്ചത്.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലാണ് പാചക തൊഴിലാളികൾക്ക് ഏകദിന പരിശീലനം നൽകിയത്. ശാസ്താംകോട്ട സെന്റ് മേരീസ് എൽ പി എസിലായിരുന്നു പരിശീലനം. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി മനോജ് കുമാർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആണെന്ന് കരുതുന്നില്ല, ഈ ആഹാരത്തിന്റെ അവശിഷ്ടം ഡംപ് ചെയ്തിരിക്കുകയാണ് പല സ്ഥലത്തും. ചില സ്കൂളുകളിൽ, സ്കൂളുകളുടെ പേര് പറയുന്നില്ല, ചില സ്കൂളുകളിൽ ചെന്ന് കഴിഞ്ഞാൽ തെരുവുനായ ശല്യം വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ചുള്ള ബ- പിന്നെ അരി മാത്രം പാചകം ചെയ്യുക. എന്തിനാ വെറുതെ വെച്ച് കളയുന്നത്? ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സുഡാനിലേക്കൊന്നും വരെ പോകണ്ട. നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ തന്നെ അച്ചൻകോവിലിൽ കാട്ടിനകത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ വളരെ ദരിദ്രമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. ദാരിദ്ര്യം നിറഞ്ഞ ഒരു ജീവിതമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഭക്ഷണത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി അത് ഒരു അരിമണി പോലും പാഴിൽ കളയാതെ വേണ്ട തരത്തിൽ തന്നെ ഉപയോഗിക്കണമെന്നാണ്.
H M forum president Friji K Alexander അധ്യക്ഷത വഹിച്ചു. ബിജു കെ സ്വാഗതം പറഞ്ഞു. ഉപജില്ലയിലെ മികച്ച പാചക തൊഴിലാളികളെ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ് ആദരിച്ചു. C Ajith Kumar, Santhosh Kumar, sister Jameena Pereira, Naushad K I എന്നിവർ പങ്കെടുത്തു. അഞ്ജു എസ്, പ്രജേഷ് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. മനക്കര A M L P S master trainer Bindu O പുതിയ മെനു പരിചയപ്പെടുത്തി. തുടർന്ന് ഓണസദ്യയും ഒരുക്കി. News bureau, Sasthamkotta.